ഫേമസ് ഗോൾഡൻ ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.
കടുത്ത വേനലിൽ മൃഗങ്ങൾക്കും രക്ഷയില്ല. സംസ്ഥാനത്ത് ചത്തൊടുങ്ങിയത് മുന്നൂറ് പശുക്കൾ. ഒരു പശുവിന് പതിനാറായിരം രൂപ വീതം നഷ്ടപരിഹാരം നൽകുമെന്ന് മന്ത്രി ചിഞ്ചുറാണി അറിയിച്ചു.
സംസ്ഥാനത്തെങ്ങുമായി ചത്തൊടുങ്ങിയത് മുന്നൂറ് പശുക്കൾ. മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണിയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. കർഷകർക്ക് ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് നഷ്ടപരിഹാരം നൽകുമെന്നും മന്ത്രി അറിയിച്ചു. കൊല്ലം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ പശുക്കൾ ചത്തത്. പോത്ത്, എരുമ, ആട്, കോഴി ഉൾപ്പെടെയുള്ള വളർത്തുമൃഗങ്ങളും വലിയ തോതിൽ ചത്തിട്ടുണ്ട്. ഇവയുടെ ജില്ല തിരിച്ചുള്ള കണക്ക് രണ്ട് ദിവസത്തിനകം ശേഖരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഇടപെടാൻ വെറ്റിനറി ഡോക്ടർമാർക്ക് നിർദ്ദേശം നൽകിയതായും മന്ത്രി അറിയിച്ചു. ചൂട് കാരണമാണോ മരണം ഉണ്ടായതെന്ന് പോസ്റ്റ്മോർട്ടത്തിലൂടെ പരിശോധിക്കും. കർഷകർക്ക് ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് നഷ്ടപരിഹാരം നൽകും. ഒരു പശുവിന് പതിനാറായിരം രൂപ വീതം നഷ്ടപരിഹാരം നൽകുമെന്നും മന്ത്രി ചിഞ്ചുറാണി പറഞ്ഞു.